കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ആദ്യ സീസണിൽ Adrian Luna, Alvaro Vazquez, Jojo Pereyra Diaz ത്രയത്തിന് ശേഷം സ്നേഹിച്ചു തുടങ്ങിയ മറ്റൊരു ത്രയമാണ് Adrian Luna, Noah Sadaoui, Jesus Jimenez. ഈ ഒരു ത്രയം നമുക്ക് ആ പഴയ ഓൾഡ് വൈബ് നൽകുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ നമ്മളെ ഫൈനലിലേക്ക് നയിച്ചിരുന്നു, ഇവർ കിരീടത്തിലേക്ക് നയിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് നടന്ന പ്രീമാച്ച് പ്രസ് കോൺഫറൻസിൽ ഈ ഒരു ട്രയോയുടെ പ്രകടനത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന പെർഫോമൻസിനെ കുറിച്ച് എന്താണ് പ്രതീക്ഷയെന്ന് ചോദിക്കുമ്പോൾ അഡ്രിയാൻ ലൂണ പറയുന്നത് we are three good players, ഞങ്ങൾ മൂന്ന് മികച്ച താരങ്ങളാണ്, ഞങ്ങൾക്ക് ഒരുപാട് സമയം ഒരുമിച്ച് കളിക്കേണ്ടതായിട്ടുണ്ട്. ഇതുവരെ നോവ വളരെ മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ട്, ജീസസും വളരെ മികച്ച പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ മത്സരത്തിൽ തൊണ്ണൂറ് മിനിറ്റ് അവരോടൊപ്പം ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ഈ ഒരു സീസണിൽ ഉടനീളം കളിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് ഞങ്ങൾ മൂന്ന് പേരും ഈ ഒരു സീസണിൽ വളരെ നന്നായിട്ട് കളിക്കും എന്ന് തന്നെയാണ്. ഞങ്ങൾ മാത്രമല്ല, ടീം മുഴുവനും ഈ ഒരു സീസണിൽ വളരെ മികച്ച രീതിയിൽ കളിക്കും എന്ന് അഡ്രിയാൻ ലൂണ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നെ മുഹമ്മദൻസിനെതിരെ അത്ര നല്ല കളിയൊന്നും അല്ല താൻ കാഴ്ചവെച്ചത് എന്ന് ലൂണ തന്നെ പറയുന്നുണ്ട്. തൊണ്ണൂറ് മിനിറ്റ് കളിക്കളത്തിൽ ഉണ്ടായിരിക്കുക, ഇവരോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ബംഗളൂരുവിനെതിരെ കുറച്ചുകൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു അഡ്രിയാൻ ലൂണ ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുക. നാളെ കൊച്ചിയുടെ മഹിഷ്മതിയായ കലൂരിൽ നടക്കാൻ പോകുന്ന പോരാട്ടം എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.